തൃത്താല ഐ.ഇ.എസ്സ് സ്കൂൾ ലിറ്റററി ക്ലബിന്റെ നേതൃത്വത്തിൽ ലാംഗ്വേജ് ഫീസ്റ്റ സംഘടിപ്പിച്ചു. പ്രമുഖ ലാംഗ്വേജ് ട്രെയിനിംഗ് എക്സ്പെർട്ടും ഒറേറ്ററുമായ എ.എൻ. അനിത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. തൃത്താല ഐ.ഇ.എസ്സ് സ്കൂളിൽ ലിറ്റററി ക്ലബിന്റെ നേതൃത്വത്തിലാണ് ലാംഗ്വേജ് ഫീസ്റ്റ സംഘടിപ്പിച്ചത്. വായനയ്ക്കും എഴുത്തിനുമുള്ള സ്നേഹം, വിമർശനാത്മക ചിന്ത, വിശകലന ത്വര, ആശയവിനിമയം, പൊതു സംസാരശേഷി, സർഗാത്മക സെൽഫ് ബ്രാൻഡിംഗ്, ആത്മവിശ്വാസവും ആത്മാഭിമാനവും വികസിപ്പിക്കുന്നതിനായി വൈവിധ്യമാർന്ന വിഭാഗങ്ങൾ, രചയിതാക്കൾ, കാഴ്ചപ്പാടുകൾ എന്നിവയിലേക്ക് വിദ്യാർത്ഥികളെ തുറന്നു കാട്ടുന്നതിനും അക്കാദമിക് പ്രൊഫഷണൽ എഴുത്തുകൾക്കായി വിദ്യാർത്ഥികളെ തയ്യാറാക്കുന്നതിനും കമ്മ്യൂണിറ്റിയുടെയും ടീം വർക്കിന്റെയും ബോധം സൃഷ്ടിക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനും വേണ്ടി സംഘടിപ്പിച്ച ഫീസ്റ്റ പ്രമുഖ ലാംഗ്വേജ് ട്രെയിനിംഗ് എക്സ്പെർട്ടും ഒറേറ്ററുമായ എ.എൻ. അനിത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
Soul will never die. Ongkale ongkalave ongkale mele poma illi poku mele ole ole ongkale ongkalave ongkale mele poma illi poku mele ole ole. By giving this, I am going to declare your English club is inaugurated. This is success.
തുടർന്ന് വിദ്യാർത്ഥികൾക്കുള്ള ടെഡക്സ് പരിശീലനത്തിന് നേതൃത്വം നൽകി. പ്രസംഗകലയുടെ ബാലപാഠങ്ങൾ ABCD എന്ന അക്ഷരങ്ങളിലൂടെ അവതരിപ്പിച്ചത് കുട്ടികളിൽ ആവേശം പകർന്നു. കൂടാതെ ജീവിത മൂല്യങ്ങൾ 4P ടെക്നിക്കിലൂടെ അവതരിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ മുഹമ്മദ് ഷാഫി അധ്യക്ഷത വഹിച്ചു. ലിറ്റററി ക്ലബ്ബുകളിലെ നിറസാന്നിധ്യം സ്വന്തം ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള നൈപുണ്യങ്ങൾ ആർജിക്കാനും ക്ലബിന്റെ ഭാഗമാകുന്നതിലൂടെ വിദ്യാർത്ഥികൾക്ക് കഴിവുകൾ വികസിപ്പിക്കാനും അവരുടെ സർഗാത്മക പര്യവേക്ഷണം ചെയ്യാനും കൂടുതൽ നല്ല വ്യക്തികളാകാനും കഴിയുമെന്നും പ്രിൻസിപ്പൽ സൂചിപ്പിച്ചു. School admin Ratheesh, PTA president Vinod, English club മെന്റേഴ്സായ റസീന, ലിജി, രമ്യ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ ട്രെയിനർ അനിതയ്ക്ക് സ്കൂൾ പ്രിൻസിപ്പൽ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. വിദ്യാർത്ഥികളുടെ mime, dance, skit, speech recitation തുടങ്ങിയ കലാപരിപാടികൾ ശ്രദ്ധേയമായി. School vice principal Urmila, academic coordinator Shoukath Ali, pre primary head Shahida Wahid, primary head Seenath, UP head Shahida Begum, HS HSS head Rajeshwari, staff secretary Sunitha, MS head Shafi Hudawi എന്നിവർ പങ്കെടുത്തു.